നമസ്കാരം. ഞാൻ പലപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ രാജ്യത്തെ നിയമം അത് സാധാരണക്കാരന് വേണ്ടിയുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു ഈർക്കിലി പാർട്ടിയുടെ പ്രാദേശിക നേതാവാണെങ്കിൽ പോലും അയാളെ നിയമം തൊടില്ല. അതായത് നമ്മുടെ നാട്ടിലെ കോടതികൾക്കും നിയമത്തിനുമൊക്കെ പന്തിയിൽ പക്ഷമുണ്ട് എന്നർത്ഥം. വെള്ളനാട് ശശി ഇതുപോലൊരു ഭൂലോക മാലിന്യമായ ഒരു രാഷ്ട്രീയക്കാരൻ വേറെയില്ല. ഇയാൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള തെമ്മാടിത്തരങ്ങളും താന്തോന്നിത്തരങ്ങളും ഒന്നും ചില്ലറയുമല്ല. കോൺഗ്രസ് നേതാവായിരുന്ന ശശി പാർട്ടി വിട്ട് CPM-ലെത്തിയത് അടുത്ത കാലത്താണ്. ഇപ്പോൾ ശശി വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് വെള്ളനാട്ടെ ഹോട്ടലുടമയുടെ മാതാവിനെയും മകനായ 8 വയസ്സുകാരനെയും ആക്രമിച്ച കുറ്റത്തിനാണ്. റോഡരികിൽ വെച്ചിരുന്ന ഹോട്ടലിന്റെ താൽക്കാലിക ബോർഡ് എടുത്തു മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇയാളുടെ അട്ടഹാസം. ഈ രംഗങ്ങൾ മൊബൈലിൽ പകർത്തിയ കടയുടമയുടെ 8 വയസ്സുകാരനായ മകന്റെ കയ്യിൽ നിന്ന് ശശി മൊബൈൽ ഫോൺ തട്ടിത്തെറിപ്പിക്കുകയും സ്ത്രീകളെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ആര്യനാട് പോലീസ് കേസെടുത്തതോടെ ശശി ഒളിവിൽ പോയി. ഒളിവിൽ പോയ ശശിയെ എറണാകുളത്തേക്കുള്ള യാത്രക്കിടയിൽ ആയൂരിൽ നിന്ന് പോലീസ് പൊക്കി. ഇനിയാണ് രസം. ഇത്തരമൊരു കേസിൽ ഒരു സാധാരണക്കാരനെയാണ് അറസ്റ്റ് ചെയ്തതെങ്കിലോ അവനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് പരമാവധി അപമാനിക്കും. അതുകഴിഞ്ഞ് കോടതിയിലോ മജിസ്ട്രേറ്റിന്റെ വസതിയിലോ ഹാജരാക്കുമ്പോൾ റിമാൻഡ് ഉറപ്പ്. എന്നാൽ ഇവിടെ സംഭവിച്ചത് അതല്ല. പോലീസ് പിടികൂടി മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കിയ വെള്ളനാട് ശശിക്ക് തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കണമെന്ന ഉപാധിയോടെ ജാമ്യം അനുവദിച്ചു. നോക്കൂ, കുറ്റകൃത്യം ചെയ്ത് ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് പോലീസ് കേസെടുത്തതിനു പിന്നാലെ ശശി ഒളിവിൽ പോകുകയാണ് ചെയ്തത്. ആ പ്രതിക്കാണ് മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിച്ചത്. അതും ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസെടുത്ത പ്രതിക്ക്. ഇവിടെ ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. അങ്ങനെ എന്ത് തെമ്മാടിത്തരം ചെയ്താലും നിയമവും ഭരണകൂടവും പോലീസുമൊക്കെ കൂടെ നിൽക്കുമെന്നുള്ള ഉറച്ച വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇവരൊക്കെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. പ്രത്യേകിച്ച് CPM-ൽ. വെള്ളനാട് ജില്ലാ പഞ്ചായത്ത് അംഗമാണ് ശശി. ശശിയുടെ കന്നം തെരുവുകൾ കൊണ്ട് പൊറുതിമുട്ടിയപ്പോഴാണ് കോൺഗ്രസ് അയാളെ പുറത്താക്കിയത്. ഇത്തരത്തിലുള്ള എല്ലാ രാഷ്ട്രീയ മാലിന്യങ്ങളും ഒടുവിൽ ഒഴുകിയെത്തുന്നത് എവിടേക്കാണോ അവിടേക്ക് ശശിയുമെത്തി. ശശിയെ രണ്ടു കൈകളും നീട്ടി CPM സ്വീകരിച്ചു. ചില്ലറക്കാരനല്ല വെള്ളനാട് ശശി എന്ന ശശിധരൻ നായർ. പോലീസിന്റെ റൗഡി ലിസ്റ്റിൽ ഇടം പിടിച്ചയാളാണ് ഈ മഹാൻ. 2021 നവംബർ 17-ന് കിടങ്ങുമ്മൽ ആരോഗ്യ സബ് സെന്ററിന്റെ ശിലാഫലകവും ജനൽ ഗ്ലാസും തകർത്ത കേസ്, വെള്ളനാട് ചെറ്റിച്ചൽ റോഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് വെള്ളനാട് KSRTC ഡിപ്പോയുടെ മതിൽ പൊളിച്ച കേസ്, വെള്ളനാട് സർക്കാർ ആശുപത്രിയിൽ ലിഫ്റ്റിന്റെ ഉദ്ഘാടനത്തിനിടയിലുണ്ടായ കയ്യാങ്കളി, വെള്ളനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റ് ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ കേസ്. ഈ കേസുകളിലൊക്കെ പ്രതിയാണ് വെള്ളനാട് ശശി. ഇതിൽ പല കേസുകളിലും ശശിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ആ ശശിയെയാണ് CPM സ്വീകരിച്ചാനയിച്ചത്. ബോർഡ് വെച്ചിരുന്നത് റോഡരികിലാണ്. തർക്കമുണ്ടായ ഹോട്ടൽ മാത്രമല്ല, മറ്റു പല വ്യാപാര സ്ഥാപനങ്ങളും ഇത്തരത്തിൽ താൽക്കാലിക ബോർഡുകൾ വെച്ചിരുന്നു. പക്ഷേ അതൊന്നും ശശിക്ക് വിഷയമേ അല്ലായിരുന്നു.
താനാണ് ഈ റോഡ് നിർമ്മിച്ചത്, അതുകൊണ്ട് ഈ ബോർഡ് മാറ്റണം എന്നായിരുന്നു അത്രേ ബോർഡ് മാറ്റാനായി ശശി പറഞ്ഞ ന്യായീകരണം. എന്നാൽ മുമ്പ് പാർട്ടി പിരിവിനെത്തി 10,000 രൂപ ചോദിച്ച ശശിക്ക് 2000 രൂപ മാത്രം നൽകിയതിലുള്ള വൈരാഗ്യമാണ് ശശി കാണിച്ചത് എന്നാണ് ഹോട്ടലുടമയായ അരുൺ പറയുന്നത്. എന്തായാലും പിണറായി വിജയൻ പ്രതിയായ ലാവ്ലിൻ കേസ് പോലും 10-42 തവണ മാറ്റിവെച്ച നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള കോടതികളും നിയമവും ശിക്ഷയുമൊക്കെ സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന് ചിന്തിക്കുന്നവരും നീണാൾ വാഴട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.